നിന്നും പർച്ചേസ് ചെയ്യൂ ബെൻസ് ബെൻസ് ഓഫർ ബമ്പർ സമ്മാനമായി ഒരു ഒരു കാറും ഒപ്പം അഞ്ച് കാറുകളും വരെ ഡിസ്കൗണ്ടും നേടൂ കേരളത്തിൽ ആരോപണമുണ്ട് ഇത് ഏതെങ്കിലും തരത്തിലുള്ള ിലും സമ്മാനമായിടത്തും ഓൾറെഡി ഈ വിഷയത്തിൽ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ ഉന്നയിച്ചിരുന്നു അൻവർ എന്ന് പറയുന്നത് ഒരു ചെറിയ മീനല്ല അതായത് ഒരു വലിയ മയക്കുമരുന്ന മാഫിയ സംഘങ്ങളും കള്ളക്കടത്ത് സംഘങ്ങളും ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ ആകെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനിടയിൽ അവർ തമ്മിലുള്ള ഒരു തർക്കത്തിനിടയിൽ സ്വത്ത് പങ്കുവയ്ക്കലിലുള്ള ഒരു തർക്കത്തിനിടയിൽ പുറത്തു ചാടിയ ഒരാൾ മാത്രമാണ് അൻവർ എന്ന് ഞാൻ പറയുകയുണ്ടായി ദേശീയ ഏജൻസി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നുള്ളതും പറയുകയുണ്ടായി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ സ്റ്റേറ്റ്മെന്റും അതിനെ തുടർന്ന് കേരളത്തിൽ വരികയുണ്ടായി അപ്പൊ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് എനിക്ക് മാധ്യമങ്ങളോടാണ് സഹതാപം എന്ന് പറയുന്നത് കാരണം ഈ മൂന്ന് മണിക്കൂർ രണ്ടര മണിക്കൂർ സമയം അൻവറിനെ പോലെ ഏക്കറക്കണക്കിന് ഭൂമി കയ്യേറിയിട്ടുള്ള ഒരു മാഫിയയുടെ പ്രസംഗം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണിക്കാൻ വേണ്ടി ഇരുപത് കൊല്ലവും ഇരുപത്തഞ്ചു കൊല്ലവും നാല്പത് കൊല്ലവും ഈ നാടിനു വേണ്ടി പ്രവർത്തിച്ചവരുടെ വാക്കുകൾക്ക് വില കൊടുക്കുന്നതിനേക്കാൾ എത്രയോ കൂടുതൽ അൻവറിൻ്റെ വാക്കുകൾക്ക് വില കൊടുത്തത് കാണേണ്ട ഒരു സാഹചര്യം കേരളത്തിലെ ജനങ്ങൾക്ക് മാധ്യമങ്ങളിലൂടെയാണ് എന്നുള്ള ദുഃഖം മാത്രമേ ഈ കാര്യത്തെക്കുറിച്ചുള്ളൂ കാര്യത്തെ പിന്നിൽ അതിൽ പറയുന്നുണ്ട് പോലെ സെന്റർ ഭരിക്കുന്ന ഒരു പാർട്ടി കേന്ദ്ര ഏജൻസിയുടെ പ്രഖ്യാപിക്കുന്നില്ല കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകമല്ല പ്രഖ്യാപിക്കേണ്ടത് കേന്ദ്ര ഏജൻസി ഈ അൻവറിനെയും ചോദ്യം ചെയ്യണമെന്ന് ഞങ്ങൾ ഡിമാൻഡ് വെച്ചിട്ടുണ്ട് ഞങ്ങൾ അത് ആവശ്യമുന്നയിച്ചിട്ടുണ്ട് കൃത്യമായി കേന്ദ്രത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയുടെ ശ്രദ്ധയിൽ ഭാരതീയ ജനതാ പാർട്ടി അത് പെടുത്തിയിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും രക്ഷപ്പെടാൻ പോകുന്നില്ല അൻവറും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് പണിയെടുത്തതിന്റെ കൂലി തീർച്ചയായിട്ടും മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ ഞാൻ അതിന്റെ റിസൾട്ട് ഉണ്ടാക്കി തരും ഞങ്ങൾ അല്ലല്ല ആ ചോദ്യത്തിനെ പ്രസക്തിയില്ല ആ ചോദ്യത്തിനെ പ്രസക്തിയില്ല ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് ആദർശാധിഷ്ഠിത പാർട്ടിയാണ് ഈ പാർട്ടി എന്ന് പറയുന്നത് സാധാരണക്കാരന്റെ വിയർപ്പന് വില കൽപ്പിക്കുന്ന ഒരു പാർട്ടിയാണ് മലപ്പുറം ജില്ലയിലെ അങ്ങാടിയിലെ കൂലിപ്പണിക്ക് പോകുന്ന തൊഴിലാളികൾക്ക് വേണ്ടി വേണ്ടിയല്ല അൻവർ സംസാരിച്ചത് അങ്ങനെ ആയിരുന്നുവെങ്കിൽ എട്ട് വർഷക്കാലത്തോളം ഈ കേരളത്തെ ഇത്ര കണ്ട് മലിമസമാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചെയ്തികളെ എന്തുകൊണ്ടാണ് അൻവർ മൂടിവെച്ചത് ഇതാണ് സംസ്ഥാന അധ്യക്ഷനും ചോദിക്കുന്ന ചോദ്യം പാർട്ടിയുടെ സംസ്ഥാന ഘടകവും ചോദിക്കുന്ന ചോദ്യം അതിൽ രണ്ട് രണ്ട് ചോദ്യത്തിന് പ്രസക്തി ഇല്ല പ്ലീസ് തുടങ്ങി അല്ല അതാ അത് അൻവറിന്റെ ലക്ഷ്യം എന്താണ് അൻവറിന്റെ ലക്ഷ്യം ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ അതിശക്തമായി ഞങ്ങൾ മാറിക്കഴിഞ്ഞു ഞങ്ങൾ പാർലമെന്റിൽ വലിയ രീതിയിൽ മുന്നേറി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബി നിർണായക ശക്തിയായിട്ട് കേരളത്തിൽ മാറും അതിനെ എങ്ങനെയെങ്കിലും പണിവെക്കാൻ സാധിക്കുമോ എന്നാണ് അൻവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ച് മുന്നൂറിലധികം വരുന്ന ബലിദാനികളെ സൃഷ്ടിച്ച ഒരു പാർട്ടിയാണ് കണ്ണൂരിൽ ഉൾപ്പെടെ മാർസിസ്റ്റ് പാർട്ടി തീർച്ചയായിട്ടും ആ പാർട്ടി ആ പാർട്ടിയല്ല പാർട്ടിയിൽ എത്രയോ നല്ല പ്രവർത്തകരും നല്ല നേതാക്കന്മാരുമുണ്ട് പക്ഷേ തെറ്റ് ചെയ്തവർ അവർക്ക് തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നുള്ളതാണ് കേന്ദ്ര ഏജൻസികൾക്ക് മൂന്നാഴ്ച മുമ്പ് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക